ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഈസി ആയിട്ടുള്ളൊരു പഴംപൊരി റെസിപ്പി ആയിട്ടാണ് വന്നത്. പഴംപൊരി നമുക്കൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു പഴംപൊരി കേട്ടോ. ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കിയെടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പഴം അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിൽ രണ്ട് കഷ്ണാക്കിയിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ്. പിന്നെ വേണ്ടത് നമുക്ക് ബ്രെഡ് ക്രംസും ഡെസിക്കേറ്റഡ് കോക്കനട്ടുമാണ്. ബ്രെഡ് ക്രംസ് കൂടുതൽ എടുക്കുക, ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒരു അതിൻ്റെ കുറച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ടോട് മിക്സാക്കി എടുക്കുക വേണ്ടത്. പിന്നെ ഒരു മുട്ട ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ആ മിക്സിലേക്ക് നമ്മൾ ആ ബ്രെഡ് ക്രംസിൻ്റെയും കോക്കനട്ടിൻ്റെയും മിക്സിലേക്ക് കുറച്ച് സിന്നമൺ പൗഡറാണ് ഞാൻ ഇട്ടത്, അര ടീസ്പൂൺ. നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ ഏലക്ക പൊടിയായാലും മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ മൈദപ്പൊടിയിൽ ആദ്യം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ മിക്സ് മുട്ടയുടെ മിക്സില്ലേ അതിലൊന്നിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ബ്രെഡ് ക്രംസും തേങ്ങയുള്ള മിക്സിലേക്ക് ഒന്ന് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പിന്നെ പൊരിച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് പൊരിച്ചെടുക്കുന്നത്. രണ്ട് പഴയേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ രണ്ട് രണ്ട് കോട്ടിങ് കൊടുത്താൽ നല്ലതാണ്, നല്ല ക്രിസ്പി ഉണ്ടാവും. അപ്പോൾ ഇത് കുറേ നേരം ഇങ്ങനെ നിൽക്കും ക്രിസ്പിനെസ് ഇട്ട്, അങ്ങനെ പോകുന്നില്ല നമ്മൾ ഇങ്ങനെ ചുട്ടെടുത്താലും. അപ്പോൾ ഞാൻ ഓരോന്നിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മുട്ടയുടെ മിക്സിൽ കുറച്ച് പഞ്ചസാര ഇടണം കേട്ടോ. പഞ്ചസാര ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം, എന്നാലേ നമുക്ക് കുറച്ചൊരു മധുരം ഉണ്ടാവുള്ളൂ. മധുരം വേണ്ടാത്തവർ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ഞാനെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് എണ്ണയിലിട്ട് പൊരിക്കാൻ, കാരണം നമ്മൾ ബ്രെഡ് ക്രംസ് ഉപയോഗിക്കുന്നത് കൊണ്ട് പിന്നെ എണ്ണ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കഴിയുന്നതും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ പഴംപൊരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് കഴിച്ച് തീരും കേട്ടോ. കാരണം നല്ല ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് മുരുമുരാന്ന് കഴിച്ചെടുക്കാൻ പറ്റില്ല. കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പഴംപൊരിയാണ് കേട്ടോ. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ബായ്.